dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ധനസഹായം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും സാമൂഹ്യനീതി വകുപ്പും 50 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നിരവധി പദ്ധതികളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം പദ്ധതികളെ പറ്റിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ളവർക്കാണ് ഈ പദ്ധതികളിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഇതിലാദ്യത്തേത് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ ലഭിക്കുന്ന പദ്ധതിയാണ്. കേരളത്തിലെ 80% വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോമീറ്ററിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന വയോമധുരം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അപേക്ഷകനല്ലെങ്കിൽ അപേക്ഷക 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം. മാത്രമല്ല, അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. കൂടാതെ അപേക്ഷകർ BPL വരുമാന പരിധിയിൽപ്പെട്ട ആളായിരിക്കണം. ഇവയാണ് പ്രധാന നിബന്ധനകൾ. എല്ലാ ജില്ലയിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിനായി സാധിക്കുന്നതാണ്. അടുത്തത് കാഴ്ചയ്ക്ക് മങ്ങലുള്ള മുതിർന്ന പൗരന്മാർക്ക് കണ്ണട നൽകുന്ന പദ്ധതിയുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. ഇത് വ്യക്തിഗത ആനുകൂല്യ വിതരണത്തിലാണ് ഉൾപ്പെടുന്നത്. ഇതോടൊപ്പം വയോജനങ്ങൾക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതിയുണ്ട്. വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പദ്ധതികളിൽ വ്യത്യാസമുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ പഞ്ചായത്തുകളിലും ഏതൊക്കെ പദ്ധതികളുണ്ടെന്ന് അന്വേഷിച്ച് വേണം നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുവാൻ. ഒരു വീട്ടിൽ നിന്നും വിവിധ പദ്ധതികളിലേക്ക് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കുന്നതാണ്. BPL ration കാർഡുകാർക്കാണ് കൂടുതലായും മുൻഗണന ലഭിക്കുന്നത്. APL വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാം. അടുത്തത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന Mandhahasam പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണിത്. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാക്കുന്നതാണ്. പരമാവധി 5000 രൂപ ചികിത്സാ സഹായമായി ലഭിക്കുന്നതായിരിക്കും. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ BPL സർട്ടിഫിക്കറ്റിന്റെയോ വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നിങ്ങൾ നൽകേണ്ടതാണ്. APL വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് സൗജന്യ കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായ ആളുകൾക്ക് പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിൽ നൽകുന്ന പദ്ധതിയാണിത്. 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് കമ്പിളിപ്പുതപ്പ് നൽകുന്ന പദ്ധതിയുമുണ്ട്. APL BPL വ്യത്യാസമില്ലാതെയാണ് ഇവ നൽകുന്നത്. വ്യക്തിഗത ആനുകൂല്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. വയോജനങ്ങൾക്കായുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ടുള്ള വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയുമുണ്ട്.
ഈ സ്കീമിൽ BPL ration card ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള വിതരണമാണ് ചെയ്യുന്നത്. APL ration card ഉള്ളവർക്ക് സംസ്ഥാന സർക്കാരാണ് 1600 രൂപ പെൻഷനായി നൽകുന്നത്. വരുമാന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള രേഖകളും എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥയുള്ളവർക്ക് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കൂടി ഇതോടൊപ്പം നൽകിയാൽ മുൻഗണനയും ലഭിക്കുന്നതാണ്. അർഹതയുള്ളവർ ഈ പദ്ധതികളെക്കുറിച്ച് അന്വേഷിച്ച് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിച്ച് ആനുകൂല്യം കൈപ്പറ്റുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.